ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ഹെയർ കെയർ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹെയർ പാക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ 2 ടീസ്പൂൺ ഉഴുന്ന് കുതിർത്തതാണിത്. ഇത് തലേ ദിവസം കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ വെള്ളത്തോടു കൂടി തന്നെ ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഉഴുന്നിൻ്റെ കൂടെ നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് 2 പഴമാണ്. നല്ല പഴുത്ത ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴമാണെങ്കിൽ ഒരെണ്ണം മതി. ഇനി ഇത് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി നല്ല പേസ്റ്റ് രൂപത്തിലിത് അരച്ചെടുക്കണം. പഴമെല്ലാം കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ പാക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് അത് ഒരു തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കണം. ഉഴുന്നിൻ്റെയും പഴത്തിൻ്റെയും തരികളൊന്നും പെടാതിരിക്കാൻ ഇങ്ങനെ തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഉഴുന്ന് മുടിക്ക് കുറച്ചൊരു ഡ്രൈനെസ് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് 2 പഴം കൂടി ചേർത്തത്. ഇനി ഇത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ കട്ടിയുള്ള പാക്കൊക്കെ തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അരിപ്പ ഉപയോഗിച്ച് നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിൽ എല്ലാ സത്തും കിട്ടിയെന്ന് വരില്ല. ഇനി ഈ പാക്കിൽ നമ്മൾ 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് പിഴിഞ്ഞതിന് ശേഷം നോക്കാം. ഉഴുന്നും പഴവുമൊക്കെ പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാം തുണിയിലൂടെ. നമ്മളിപ്പോൾ ഇത് എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എൻ്റെ മുടിക്ക് ആവശ്യമായ ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉഴുന്നും പഴവും കൂടി അരച്ച പേസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അതിനായി ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു മുട്ടയാണ്. മുട്ട ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, മുട്ടയുടെ വെള്ളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാക്ക് നമ്മൾ അരച്ചെടുത്ത് പിഴിഞ്ഞുപയോഗിക്കുന്നത് കൊണ്ടാണ് മുട്ട നേരത്തെ ചേർക്കാത്തത്. ഇനി മുട്ടയുടെ വെള്ള ഇതിലോട്ട് സ്പൂൺ കൊണ്ട് നന്നായി പതപ്പിച്ച് ചേർത്താൽ മതി. മുട്ടയുടെ വെള്ള വേറൊരു പാത്രത്തിലെടുത്ത് നന്നായി ബീറ്റ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അടുത്ത് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. ഒരു ടാബ്ലറ്റ് എടുത്ത് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു മൊട്ട് സൂചി കൊണ്ട് കുത്തിയിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി, എൻ്റെ എണ്ണയെല്ലാം കിട്ടും. മുടിക്ക് നല്ല ഷൈനിങ് കിട്ടുന്നതിനും മുടി വളർച്ചയ്ക്കുമൊക്കെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് വളരെ നല്ലതാണ്. ഇനി നമ്മുടെ പാക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഡയറക്റ്റായി അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ ഏതെങ്കിലും പാക്കിൻ്റെ കൂടെയോ എണ്ണയുടെ കൂടെയോ ഒക്കെ മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയായി. ഇനി അടുത്ത് നമുക്കൊരു ഷാമ്പു കൂടി തയ്യാറാക്കണം. ഷാമ്പുവിനായി നമ്മൾ ആദ്യം ഒരു ലിക്വിഡ് ഉണ്ടാക്കണം. അതിനായി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഉലുവയിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ചെമ്പരത്തിപ്പൂ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ തിളച്ച് വെള്ളത്തിൻ്റെ കളറൊക്കെ മാറുമ്പോൾ ചെമ്പരത്തിപ്പൂ കൂടിയിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കണം. ചെമ്പരത്തിപ്പൂവ് ഏതായാലും കുഴപ്പമില്ല. ഇവിടെ അടുക്ക് ചെമ്പരത്തിയും അഞ്ചിതൾ ചെമ്പരത്തിയുമൊക്കെ ഇതിലുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്താണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് തിളച്ച ശേഷം നമുക്ക് അരിച്ചെടുക്കണം. ഇപ്പോൾ ചെമ്പരത്തിപ്പൂ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് അതൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ തണുത്തതിന് ശേഷമാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. നമ്മൾ തിളപ്പിച്ചെടുത്ത ചെമ്പരത്തിപ്പൂ ഉലുവയൊക്കെ ഈ അരിപ്പിലേക്കിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഷാമ്പുവിനുള്ള ലിക്വിഡ് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഷാമ്പു ആണോ അത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാച്ചുറൽ ഷാമ്പു ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് രണ്ട് തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പതപ്പിച്ചെടുക്കണം. സ്പൂൺ കൊണ്ട് പതയുന്നില്ലെങ്കിൽ ഒരു പാത്രം ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒന്ന് ചേർത്താൽ തന്നെ നന്നായി പതഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കുളിക്കാൻ സമയത്താണ് ഈ ഒരു ഷാമ്പു നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് വലിയ ദോഷമൊന്നും ഉണ്ടാവുകയില്ല. ഇനി നമ്മൾ തലയിൽ നന്നായി എണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷമാണ് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. തലമുടിയിൽ നിന്ന് ഡീപ്പ് ഹെയർ ഓയിലിംഗ് ചെയ്തതിന് ശേഷമാണ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിന്ന് ഷാമ്പു ഒക്കെ ചെയ്യുന്ന ദിവസമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എണ്ണയൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഈ പാക്ക് തലയോട്ടിൽ മാത്രമല്ല മുടിയിലും നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മുടി ഓരോ സെക്ഷനായിട്ടെടുത്ത് മുടിയിലൊക്കെ തേച്ച് കൊടുക്കണം. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴുകി കളയുമ്പോൾ നമ്മുടെ മുടി നല്ല തിക്നെസ് തോന്നുകയും മുടി നല്ല ഷൈനിങ് ആയി കിടക്കുകയൊക്കെ ചെയ്യും. ഏതെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ പോകുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് തലമുടി കഴുകി ഉണക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല ബൗൺസി ആയിട്ട് തോന്നും. ഉള്ള മുടിയുടെ ഇരട്ടി ഘനം തോന്നിക്കുകയും അതുപോലെ മുടി നല്ല ഷൈനിങ് ആയി കിടക്കുന്നതിനുമൊക്കെ ഈ ഒരു പാക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു പാക്ക് തന്നെയാണ്. പാക്ക് തലയോട്ടിയിലും മുടിയിലുമൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. പാക്കെല്ലാം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തലമുടി അങ്ങനെ ഇട്ടിരിക്കുന്നവർക്ക് അങ്ങനെ ഇടാം. കെട്ടിവയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കെട്ടിവയ്ക്കുകയും ചെയ്യാം. എനിക്ക് നനഞ്ഞ മുടി ദേഹത്തൊക്കെ തട്ടുമ്പോൾ ഒരു വിമ്മിഷ്ടം തോന്നും. അതുകൊണ്ട് ഞാൻ തലമുടി കെട്ടിവയ്ക്കുകയാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.